ഫലസ്തീനിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഭക്ഷണം നിഷേധിക്കുന്ന സയണിസ്റ്റ് ഭീകരതക്കെതിരെ വേറിട്ട പ്രതിഷേധവുമായി ബഹ്റൈനിലെ ഫലസ്തീൻ സപ്പോർട്ട് സൊസൈറ്റി. ഭക്ഷണം പാകം ചെയ്യുന്ന പാത്രങ്ങളും ചട്ടികളും ഉയർത്തിപ്പിടിച്ചും വായ മൂടിക്കെട്ടിയുമാണ് പ്രതിഷേധിച്ചത്. അദിലിയയിലെ ബഹ്റൈൻ സൊസൈറ്റിയുടെ ആസ്ഥാനത്തിന് മുന്നിലുള്ള ചത്തുരത്തിൽ കൂടിച്ചേർന്ന കുട്ടികളും മുതിർന്നവരുമായി നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. പാചക ഉപകരണങ്ങൾ തമ്മിലടിച്ചും തമ്മിൽ സംസാരിക്കാതെയും ഏറെ നേരം ഫലസ്തീനിനായി പ്രതിഷേധക്കാർ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. ഗസയെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു എന്നതായിരുന്നു പ്രതിഷേധക്കാർ ഉയർത്തിയ പ്രമേയം. കഴിഞ്ഞ ദിവസവും ഫലസ്തീനികൾക്കുള്ള സഹായങ്ങളും ഭക്ഷണ വിതരണവും ഇസ്രായേൽ മുടക്കിയിരുന്നു. അത് കാരണം കുട്ടികളടക്കം നിരവധി പേരാണ് പട്ടിണി മൂലം ഓരോ മിനിറ്റിലും ഗസയിൽ മരിച്ചു വീഴുന്നത്.